നിങ്ങൾക്ക് വിജയിക്കണം, ഉറപ്പായിട്ടും വിജയിക്കാൻ കഴിയുന്ന 6 കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നിങ്ങൾ മുഅ്മിനാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ച് ഇതിലൂടെ ജീവിച്ചാൽ വിജയം കൊയ്യാൻ ഇത് വലിയ കാരണമാകും. നഷ്ടപ്പെടുത്തി കളയണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് സത്യം മാത്രം സംസാരിക്കുക. സത്യമല്ലാതെ ഒന്നും നിങ്ങൾ പറയരുത്. അത് എത്ര വിഷമമുള്ള എത്ര കയ്പുള്ള വിഷയമാണെങ്കിലും, വഇൻകാന മുറൻ, അത് നിങ്ങൾക്ക് എത്ര കയ്പുള്ളതാണെങ്കിലും ശരി, സത്യം മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, കളവ് നിങ്ങൾ പറയരുത്. രണ്ടാമത്തെ ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണത്. നേരെ സംസാരിക്കുക എന്നുള്ളത്, വളച്ചു കെട്ടില്ലാതെ കാര്യങ്ങൾ സംസാരിക്കുക. കാര്യങ്ങൾ വളച്ചൊടിച്ച്, കാര്യങ്ങൾ നേരെ ഡയറക്റ്റ് പറയേണ്ട കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാതിരിക്കുക. 3, ദയയോടെ സംസാരിക്കുക. എല്ലാവരോടും ദയുണ്ടാവണം. നല്ല ദയയോടുള്ള സംസാരമാകണം, മാർദ്ദവമായ സംസാരമാകണം. നാലാമത്തെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, സത്യം മാത്രം പറയണമെന്ന്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കളവ് നിങ്ങൾ എന്ത് അവസ്ഥ വന്നാലും പറഞ്ഞു പോകരുത്, പറയുകയോ ചെയ്യരുത്. എന്നാൽ അഞ്ചാമത്തെ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, സൗമ്യമായി സംസാരിക്കുക. ഞങ്ങൾ അങ്ങനെയാണോ സംസാരിക്കാറുള്ളത് വീട്ടിൽ? അല്ലല്ലോ, അല്ല. അതുകൊണ്ട് സൗമ്യമായി സംസാരിക്കണം, സൗമ്യമായി സംസാരിക്കുക. ആറാമത്തെ ഒന്ന്, ഒരു കാരണവശാലും വെറുതെ സംസാരിക്കരുത്. വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുക, വെറുതെ സമയം കളയുക, അതത്ര നല്ലതൊന്നുമല്ല. ആവശ്യങ്ങൾക്ക് സംസാരിക്കുക, സുഹൃബന്ധം നിലനിർത്താൻ ആവശ്യമായിട്ട് സംസാരിക്കുക എന്നതിനപ്പുറത്ത് വെറുതെ അനാവശ്യമായി കുറേ സംസാരങ്ങൾ നീട്ടുക, അത് നിങ്ങൾ പരമാവധി ചുരുക്കാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ, 7 കാര്യങ്ങൾ മുഅ്മിനായ മനുഷ്യൻ സംസാരിക്കേണ്ട മര്യാദയുടെ രീതികളാണ്. അള്ളാഹു നമുക്കത് പാലിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.